Hi, welcome to Azha pets channel പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. സുഹൃത്തുക്കളെ, ഞാൻ ഇന്നുള്ളത് നമ്മളെ മലപ്പുറം ജില്ലയിലെ ഒതുക്കുങ്ങൽ പറഞ്ഞ സ്ഥലത്താട്ടോ. ഇവിടുത്തെ ഹവാന ഹോഴ്സ് റൈഡിംഗ് ക്ലബ്ബിലാണ് നമ്മളിപ്പോൾ ഉള്ളത് കേട്ടോ. ഒരു സമയത്ത് നമ്മളെ ഈ മലപ്പുറം ജില്ലയിൽ മറ്റുള്ള ജില്ലയെക്കാട്ടും കുതിരകൾ വളരെ കുറവായിരുന്നു കേട്ടോ. പക്ഷെ ഇന്ന് നമുക്ക് പറയാം, ഇന്ന് കേരളത്തിൽ ഏറ്റവും കൂടുതൽ കുതിരകളുള്ളത് നമ്മൾ ഈ മലപ്പുറം ജില്ലയിലാണ് നമുക്ക് പറയാം കേട്ടോ. കാരണം അത്രത്തോളം കുതിരകളായി. ഇവിടെ തന്നെ ഏകദേശം 4ഓളം കുതിരകളുണ്ട്. പുറമെ നമ്മളെ അടുത്ത് തന്നെ ഇവിടുന്ന് ഏകദേശം 1 കിലോമീറ്റർ അടുത്ത് തന്നെ വീണ്ടും കുതിരകളുണ്ട്. എൻ്റെ കയ്യിൽ 2 കുതിരകളുണ്ട്. പിന്നെ നിലമ്പൂർ ഭാഗങ്ങളിലൊക്കെ ഇഷ്ടംമാതിരി കുതിരകളുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ വിഘ്നേഷ് വിക്കി ഭായിൻ്റെ കയ്യിലൊക്കെ കുതിരകളുണ്ട്. അങ്ങനെ വെച്ച് നോക്കുമ്പോൾ ഇന്ന് മലപ്പുറം ജില്ല മറ്റുള്ള ജില്ലകളെക്കാട്ടി ഏറ്റവും കൂടുതൽ കുതിര ഉള്ളൊരു ജില്ലയാണെന്ന് നമുക്ക് പറയാം. ഇതിൻ്റെ മുന്നേ നമ്മളെ മലപ്പുറം ജില്ലയ്ക്ക് മുന്നേ ഏകദേശം കൊല്ലം, തൃശ്ശൂർ ഭാഗങ്ങളിലൊക്കെ നല്ല കുതിരകളുണ്ടായിരുന്നു. പക്ഷെ ഇന്ന് നമുക്ക് എടുത്ത് പറയാം അവരെക്കാട്ടി ഏറ്റവും കൂടുതൽ കുതിരകൾ നമ്മളെ മലപ്പുറം ഡിസ്ട്രിക്റ്റിലാണെന്ന് പറയാം കേട്ടോ. അത്രത്തോളം കുതിരകളായി. ഞാൻ മുന്നേ പറഞ്ഞ വിഘ്നേഷ് ഭായ്, ഷിമിൽ, ഇങ്ങനെ ഇവരുടെ കയ്യിലൊക്കെ 6-7 കുതിരകൾ തന്നെ ഉണ്ട് കേട്ടോ. നമ്മൾ മലപ്പുറം ജില്ലയിലുള്ള കുറച്ച് കുതിരകൾ എന്തായാലും നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാം. ചില അവസരങ്ങളിലൊക്കെ നമുക്ക് കിട്ടുമ്പോൾ നമ്മളെന്തായാലും നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാം കേട്ടോ. ഏകദേശം ഇവിടെ തന്നെ ഇപ്പോൾ 4ഓളം കുതിരകളുണ്ട്. നിങ്ങൾ കാണില്ലേ, ഏകദേശം 4ഓളം കുതിരകളുണ്ട്. അപ്പുറത്തൊരു കുതിര നിൽക്കുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ ഏരിയയിൽ ഏകദേശം 1 കിലോമീറ്റർ അപ്പുറത്തൊരു കുതിരയുണ്ട്. ഇങ്ങനെ ഇഷ്ടംമാതിരി പരിസരത്ത് തന്നെ കുതിരകളുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മൾ മലപ്പുറം ജില്ലയിലുള്ള കുറച്ച് കുതിരകളൊക്കെ അവസരം കിട്ടുമ്പോൾ ഞാൻ എൻ്റെ വീഡിയോയിലൂടെ ഇടാം. നിങ്ങൾ നമ്മളെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. എന്തായാലും നമുക്ക് കുതിരകളൊക്കെ ഒന്ന് പരിചയപ്പെടാം അല്ലേ. അപ്പോൾ ഇതാണ് നമ്മൾ ഹവാന ഹോഴ്സ് റൈഡിങ് കീഴിലുള്ള സ്റ്റേബിൾ കേട്ടോ. നല്ല അടിപൊളി സ്റ്റേബിളുകളാണ്. ഇവിടെ ഒരു കുതിരയുണ്ട്, സിംബ എന്ന് പറഞ്ഞ കുതിരയുണ്ട്. പിന്നെ ഇവിടെ ഒരു കുട്ടി കുതിര കിടക്കുന്നുണ്ട്. അപ്പോൾ ഇത് സിംബ എന്ന് പറഞ്ഞ കുതിര കേട്ടോ. എന്തായാലും നമുക്ക് ഇതിൻ്റെ ഓണറായ ഷാജഹാൻ ഖാനെ പരിചയപ്പെടാം. ഈ കാണുന്ന ആളാണ് നമ്മളെ ഷാജഹാൻ ഖാൻ. അപ്പോൾ ഇദ്ദേഹമാണ് ഇതിൻ്റെ ഓണർ. ഏകദേശം ഇവിടെ 4ഓളം കുതിരകളുണ്ടെന്ന് നമ്മൾ ഷാജഹാൻ ഖാൻ പറയുന്നത്. ഈ 4ഓളം കുതിര, രണ്ട് കുതിര അവിടെ ബോർഡിങ്ങിന് വന്നാണ്. ഓൾറെഡി ഇവരുടെ കീഴിൽ 2ഓളം കുതിരകളുണ്ട്. എന്തായാലും ഇവനെ പരിചയപ്പെടുത്തി തരാം. ഇത് ഇവരെ കീഴിലുള്ള സിംബ എന്ന് പറഞ്ഞ കുതിര കേട്ടോ. ഇവനങ്ങനെ തുടക്കക്കാർക്കൊന്നും അങ്ങനെ ഓടിക്കാൻ കഴിയുന്ന കുതിരല്ല. ചെറുതായിട്ടൊക്കെ അവൻ്റേതായ കുറച്ച് കളിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ റൈഡിങ് പഠിച്ച ഒരാൾക്ക് ഓടാൻ പറ്റിയ കുതിരയാണ് ആ കുതിര. റേസിങ്ങിന് പോകണതാണ്. പിന്നീടുള്ള ഈ കുതിര കുട്ടി കുതിര കേട്ടോ. ഏകദേശം 6 മാസം പ്രായമുള്ളൂ. ഈ കുതിര ഇവിടെ ബോർഡിങ്ങിന് വന്നാണ്. ഈ കുട്ടിക്കുതിര എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ സൗത്ത് ഇന്ത്യയിൽ തന്നെ ഏറ്റവും വലിയ കുതിരകളിലൊരു കുതിര നമ്മളെ പട്ടാമ്പിയിലുള്ള ബാബറ കുട്ടിയാട്ടോ. ബാബർ എന്ന് പറഞ്ഞ കുതിരൻ്റെ ഒരു കുട്ടിയാണ്. ഏകദേശം 69 ഹൈറ്റ് ഇതിൻ്റെ ഫാദർ വരുന്നുണ്ട് കേട്ടോ. അപ്പം നല്ലൊരു കുട്ടിയാണ്. ഏകദേശം 6 മാസമായിട്ടുള്ളൂ. ഇതിൻ്റെ മദറും ഇവിടെ ഉണ്ട്. ഇതിൻ്റെ മദർ എന്ന് പറഞ്ഞാൽ മലപ്പുറം ജില്ലയിൽ ഒരു അറിയപ്പെട്ട കുതിര കേട്ടോ. മലപ്പുറത്ത് ഏറ്റവും വലിയ റേസ്, 2 റേസിങ് നടന്നില്ല. നമ്മളെ MSP ഗ്രൗണ്ടിൽ നിന്ന് റേസിങ് നടന്നിരുന്നു. അതിലെ ചാമ്പ്യനായ കുതിരയാണ്, ഫസ്റ്റ് അടിച്ച കുതിരയാണ്. ഇതാണ് ഇതിൻ്റെ മദർ. ഇവിടെ നമ്മൾ വരുമ്പോൾ ഇങ്ങനെ ചിരിച്ച് കാണിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. ഇവിടെ കുതിര ഒന്ന് ചിരിക്കുമെന്ന് പറഞ്ഞാൽ അപ്പം ചിരിക്കും. ഇത് കണ്ട ആളിങ്ങനെ ചിരിച്ചോണ്ടിരിക്കണ കണ്ടില്ലേ? ചിരിക്കാൻ പറഞ്ഞാൽ അപ്പം ചിരിക്കണ കുതിര കേട്ടോ. കണ്ടോ, ആളിങ്ങനെ ചിരിച്ചോണ്ടിരിക്കണതാ.
അത് ചിരിയാണോ ഇനി ഇളിയാണോ എന്നറിയില്ല, നമ്മളെ കളിയാക്കിക്കൊണ്ടിരിക്കുകയാണോ എന്നറിയില്ല. ഇത് യഥാർത്ഥ സംഭവം എന്താ വെച്ചാൽ ഈ കുതിര ഇങ്ങനെ ചിരിക്കണതല്ല, കുതിര യൂറിയൻ പാസ് ചെയ്തിട്ട് അത് സ്മെല്ലെടുത്തിട്ടുള്ളൊരു സ്വഭാവമാണ്, ഒരു ആറ്റിറ്റ്യൂഡുള്ള സ്വഭാവമാണ്. ഏഞ്ചൽ എന്നാണ് ഇവളെ പേര്. വേണ്ട, എപ്പോഴും ഇങ്ങനെ ചിരിച്ചോണ്ട് നിൽക്കണേ, അങ്ങനെ ചെയ്തുകൊണ്ട് നിൽക്കുക, ആ സ്മെല്ലെടുത്താണ് ചെയ്യണത്. അപ്പോൾ ഇവളെ പേര് ഏഞ്ചൽ എന്നാണ്. അപ്പം ഇവളെ കുട്ടിയാണ് നമ്മൾ ഈ കാണുന്ന കുട്ടി കേട്ടോ. ഇതിൻ്റെ പേരിട്ടിട്ടൊന്നുമില്ല. ഏകദേശം ഒരു 6 മാസത്തോളം ആയൊരു കുട്ടിയാണ്. ഇപ്പോൾ തന്നെ കണ്ടില്ല, ആൾ മോശമില്ലാത്തൊരു വളർച്ചയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇൻഷാ അല്ലാഹ് നമുക്ക് ഭാവിയിൽ ചിലപ്പോൾ നല്ലൊരു കുതിരയായിട്ട് ചിലപ്പോൾ ആ കുട്ടീനെ നമുക്ക് കാണാൻ കഴിയും. ഇവള് ചിരി ഇപ്പോഴും നിർത്തിയിട്ടില്ല. അപ്പോൾ ഇവളാണ് നമ്മളെ MSP ഗ്രൗണ്ടിൽ, അതേ മലപ്പുറം ജില്ലയിൽ 2 വലിയ റേസിങ് നടന്നിരുന്നു. അപ്പോൾ കൊറോണ സമയത്ത് ഭയങ്കര ബ്ലോക്കായി, പിന്നീട് ആ റേസ് ചിലപ്പോൾ നിർത്തി വെക്കേണ്ടി വന്നു. അത്രയും ജനത്തിരക്കുകൾ കൊണ്ട് ഒരു ബ്ലോക്കായ ഒരു മത്സരം ഇന്ന് ചിലപ്പോൾ നമ്മളെ കേരളത്തിൽ ഇന്ത്യയിൽ തന്നെ ഒരു ഇന്ത്യൻ കുതിരകൾ വെച്ചിട്ട് നടന്നിട്ടുണ്ടാവില്ല കേട്ടോ. അത്രത്തോളം ജനങ്ങൾ വന്നൊരു മത്സരമായിരുന്നു. അതിൽ ഫസ്റ്റ് അടിച്ച ആ മത്സരത്തിൽ അന്ന് മലപ്പുറത്ത് നടന്ന MSP ഗ്രൗണ്ടിൽ നടന്ന മത്സരത്തിൽ ഫസ്റ്റ് അടിച്ച കുതിരയാണിത്. ഏഞ്ചലെന്നുള്ള പേര്. സ്റ്റേബിളുണ്ട്, സ്റ്റേബിളൊക്കെ വളരെ ഉഷാറായിട്ട് നല്ല വൃത്തിയോട് കൂടി തന്നെ സ്റ്റേബിളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ആ ഒരു കുതിരയുണ്ട് ഇവള്. നമുക്ക് നെക്സ്റ്റ് ഒരു കുതിരയും പരിചയപ്പെടാം കേട്ടോ. അങ്ങനെ ഏകദേശം ഇവിടെ 4ഓളം കുതിരകളാണുള്ളത്. ഈ കുട്ടി കണ്ടില്ലേ, ആൾക്ക് പുറത്തോട്ട് ഇങ്ങനെ വരണം, അതിനുള്ളൊരു ഇതാണ്. നമ്മൾ വീഡിയോ എടുക്കണം മനസ്സിലായിട്ടാണ് എന്താണ് അറിയില്ല, ആൾക്ക് എന്തായാലും പുറത്തോട്ട് ചാടണം എന്നുള്ളൊരു മെയിൻ്റാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഓള് തൽക്കാലം ഇപ്പോൾ സ്റ്റേബിളിൽ തന്നെ നിൽക്കട്ടെ അല്ലേ. അപ്പോൾ ഇതൊക്കെ തന്നെ ഇവിടുത്തെ വിശേഷങ്ങൾ കാര്യങ്ങൾ. ഇനി എന്തായാലും നമുക്ക് ഒരു കുതിരയും കൂടിയും അപ്പുറത്ത് നിൽക്കണ്ട. അതിൻ്റെ മുമ്പ് ഈ ഏരിയകളൊക്കെ കണ്ടോ നിങ്ങൾ, വളരെ വൃത്തിയോട് കൂടിയുള്ള നല്ലൊരു ഏരിയ കേട്ടോ ഇവിടെ. ഇത് കണ്ടോ, കുതിരകൾക്ക് ഓടാനുള്ള ഏരിയകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് ഞാൻ ഇതാ പുറത്ത് ഒരു കുതിര നിൽക്കുന്നുണ്ടെന്ന് പറഞ്ഞില്ലേ, ആ കുതിര നമുക്ക് എന്തെങ്കിലും പരിചയപ്പെടാം. അതിന് മുമ്പ് ഈ ട്രാക്ക് കണ്ടോ നിങ്ങൾ, ഇവിടെ ഇങ്ങനെ പുറത്തു കൂടെ ട്രാക്ക് ഉണ്ട്. പിന്നെ നല്ലൊരു പാഡക്കും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ കുതിരയും റൈഡിങ്ങും കാര്യങ്ങളൊക്കെ പഠിപ്പിക്കുന്നുണ്ട്. കുതിര ലാക്സരീസ് കാര്യങ്ങൾ എല്ലാ സംഗതികളും ഇവിടെ ഉണ്ടാവും കേട്ടോ. ഇവരായിട്ട് ബന്ധപ്പെട്ടാൽ എല്ലാ സംഗതികളും നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ നല്ലൊരു അടിപൊളി പാഡൊക്കെ കേട്ടോ. ഇപ്പോൾ ഇവിടെ ഒരു അബ്ലക്ക് നിൽക്കുന്നുണ്ട്. എന്തായാലും നമുക്ക് ആ കുതിരനെ ഒന്ന് കാണാം. നല്ലൊരു ഭംഗിയുള്ളൊരു അബ്ലക്കാണ്, ഒരു ഫീമെയിൽ കുതിരയായിട്ടത്. ഇപ്പോൾ ആൾക്ക് ചെറിയ ഹെൽത്ത് ഇഷ്യൂസൊക്കെ വന്നതിന് ശേഷം ഒന്ന് ബോഡി കുറച്ചതാണ്. നല്ല ഉടനീട്ടുള്ളൊരു കുതിരയാണ്. നല്ല അത്യാവശ്യം കുഴപ്പമില്ലാത്ത നല്ലൊരു ഭംഗിയുള്ള കുതിര. അത്യാവശ്യം ഹൈറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഒന്ന് ബോഡി കുറച്ചാൽ ചെറിയൊരു ഹെൽത്ത് ഇഷ്യൂവിൻ്റെ പേരിൽ. പിന്നെ ഇതിങ്ങനെ പേടക്കാട്ടോ. ഈ ഏരിയ ഇങ്ങനെ കണ്ടെങ്കിൽ ഈ കുതിരനെ ഫസ്റ്റ് പഠിക്കുന്ന ഒരു പേടക്കാണ്. കുതിര നിങ്ങൾക്ക് ഇങ്ങനെ ഹൈറ്റ് വന്നാൽ ഇപ്പോൾ നമ്മൾ നിൽക്കണ കുറച്ച് ഉയരത്തിലായതുകൊണ്ടാണ്. അപ്പോൾ ഇവിടെ എന്താ വെച്ചാൽ നല്ല അടിപൊളി പേടക്കുണ്ട്. അടിയിൽ മണലാണ് ഇട്ടിട്ടുള്ളത്. നല്ലൊരു എന്താ പറയുക, ഒരു കടൽ മണലാണ് തോന്നുന്നത്. അപ്പോൾ അങ്ങനെ ഇട്ടിട്ടുള്ളൊരു ഏരിയയാണ്. ഇവിടെ എല്ലാം നല്ല ഭംഗിയോട് കൂടിയായിട്ട് ഉണ്ടാക്കിയിട്ടുള്ളത്. ഇത് കണ്ടപ്പോൾ നിങ്ങൾ ഇങ്ങനെ പുറത്തുകൂടെ നല്ലൊരു ഏരിയ ഉണ്ട് കുതിരക്ക് ഓടിക്കാൻ ഈ പേടയ്ക്ക് കഴിഞ്ഞതിന് ശേഷം. പിന്നെ ഇവിടെ നല്ല ചെടികളും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് തന്നെ നല്ല ഭംഗിയാക്കിയിട്ടുണ്ട് കേട്ടോ. ഇവിടെ ചെടികളുണ്ട്, അതേമാതിരി ഒരു ബേഡിൻ്റെ കൂടും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് കണ്ടില്ല, നല്ല എന്ത് മനോഹരമായിട്ട് ഇവിടെ സ്റ്റേബിൾ ഉണ്ടാക്കിയതെന്ന് പറയും. നല്ല സ്റ്റേബിൾ, നല്ലൊരു പേടയ്ക്ക്, നല്ല കുതിരനെ ഓടിക്കാൻ പറ്റിയ ഏരിയ. പിന്നെ അവിടെ കണ്ട നിങ്ങൾ ഒരു കറുത്ത ഒരു കൂട് കണ്ടില്ലേ, ആ കൂട്ടിൽ ഒരു കാവൽ ഭടനുണ്ട് കേട്ടോ. എന്താണ് ബ്രൂണോ എന്താണ് അതിൻ്റെ പേര്. അപ്പോൾ അങ്ങനെ ഒരു കാവൽ ഭടനും കൂടി ഇവിടെ ഉണ്ട്. നമ്മളെ നാടൻ വിഭാഗത്തിലുള്ള ഡോഗ് കേട്ടോ. കുറച്ച് ദിവസം കഴിഞ്ഞാൽ ഇനി ഇവിടെ നല്ലൊരു അടിപൊളി വേറെ ഡോഗ് ഇവിടെ വരുന്നതായിരിക്കും. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ ഒരാളുണ്ട്, എന്തായാലും ആളെ കാണിച്ചു തരാം. അതായത് നമ്മളെ നാടൻ ഇനത്തിൽപ്പെട്ട ഡോഗാണ്. ശരി, നമ്മളെ എക്കോ സിനിമയിലൊക്കെയുള്ള കോമ്പൈ അതിൻ്റെ ലുക്ക് ഉണ്ട് കേട്ടോ. ആൾ ആ മുഖം ചെറുതായിട്ട് ഒരു ബ്ലാക്ക് ഉണ്ടായി ഒന്നും കൂടി ബ്ലാക്ക് ചെയ്താൽ പ്യുവർ കോമ്പൈ എന്ന് നമുക്ക് പറയാം. അതേ ലുക്കിലാണ് ഈ ഡോഗ് നിൽക്കുന്നത് കേട്ടോ. ഇവനെ പുറത്തിറക്കുന്നുള്ളൊരു സന്തോഷത്തിലാണ് നിൽക്കുന്നത്. നമ്മളെ കണ്ടപ്പോൾ ആൾ എണീറ്റ് നിന്നിട്ടുണ്ട്. പിന്നെ ഒരു എന്താ പറയുക, പ്രത്യേകിച്ച് സ്നേഹം കാണിക്കുന്നുണ്ട്, നമസ്കാരമൊക്കെ. അതൊന്നുമല്ല, ആൾക്ക് പുറത്തിറങ്ങണം, അതിൻ്റെ ഒരു മെയിൻ്റായിട്ട് ആൾ കാണിക്കണത്. അപ്പോൾ ഇത് ഇവിടുത്തെ ഒരു ചെറിയൊരു കാവൽ ഭടനാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഇവിടുത്തെ സ്റ്റേബിളും കാര്യങ്ങളൊക്കെ. പിന്നെ ഇവിടെ എല്ലാ ഐറ്റംസ് സാധനങ്ങളും കിട്ടും. നിങ്ങൾക്ക് ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ എല്ലാ ഐറ്റംസ് സാധനങ്ങളും ഇവിടെ കിട്ടും കേട്ടോ. കുതിര സംബന്ധമായ എല്ലാ ഐറ്റംസും ഇവിടെ ഫുഡ് കാര്യങ്ങളൊക്കെ ഇവിടെ കിട്ടും കേട്ടോ. അപ്പോൾ ഇവിടെ ഇങ്ങനെ ഒരു ബോർഡ് എഴുതിയിട്ടുണ്ട്, അതായത് ഇതിലുള്ള എല്ലാം ഇവിടെ അവൈലബിൾ ആണ്. ഹോഴ്സ് റൈഡിങ് ക്ലാസ് നടക്കുന്നുണ്ട്, കുതിരക്ക് ട്രെയിനിങ് ഉണ്ട്, കുതിരൻ്റെ ബോർഡിങ് ഉണ്ട്, കുതിര ആക്സറീസ് ഉണ്ട്, കുതിരക്കുള്ള ഫുഡും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇവരുമായി ബന്ധപ്പെട്ടാൽ നിങ്ങൾക്ക് നടക്കും കേട്ടോ. ഇവിടെ എല്ലാ ആക്സറീസ് കാര്യങ്ങളുണ്ട്. അതേമാതിരി തന്നെ ഇവരെ നമ്പറൊക്കെ എത്തിയുമുണ്ട്. Havana horse riding club, horse accessories Othukkungal കേട്ടോ. അപ്പോൾ നമുക്ക് ഇവിടെ ഞാൻ കുറേ മുന്നേ ഒരു വീഡിയോ ചെയ്തിരുന്നു, കുതിരകൾക്കുള്ള എല്ലാ ആക്സറി A to Z വരെ എല്ലാ ഐറ്റംസും ഇവിടെ കിട്ടുമെന്ന് പറഞ്ഞിട്ട് നമ്മളൊരു വീഡിയോ മുന്നേ ചെയ്തിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാ ഐറ്റംസുകളും ഇവിടെ ഉണ്ട്. നിങ്ങൾക്ക് ഈ നമ്മളെ കേരളത്തിൽ തന്നെ, കേരളത്തിൽ നിന്നല്ല കേരളത്തിൻ്റെ പുറത്തേക്കും ഇവരെ കൊറിയർ അയക്കണമായിരിക്കും. ഇവിടെ ഇപ്പോൾ ഹൂഫഗെയിൻ ഉണ്ട്, അതായത് കുതിരൻ്റെ കാലിനുള്ള മെഡിസിൻ ഒരു പ്രോട്ടീൻ മരുന്നും കാര്യങ്ങളുണ്ട്, ഷാമ്പുണ്ട്, അതേമാതിരി കുതിര ഹെൽത്തി ഉള്ള എല്ലാ നല്ല ഐറ്റംസും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അത് കുതിരക്ക് കൊടുക്കുന്ന ഫീഡാണ്, ഹെൽത്തി കാര്യങ്ങളൊക്കെ പറ്റിയൊരു ഫീഡാണ്. അതേമാതിരി തന്നെ ഇവിടെ എല്ലാ ഐറ്റംസുകളും ഉണ്ട്. A to Z accessories കാര്യങ്ങൾ ഇതിലുണ്ട്. ഈ കാണുന്ന സാധനങ്ങളൊക്കെ ഇവിടെ അവൈലബിൾ ആണ്. ഇത് കണ്ടില്ലേ നിങ്ങൾ, നല്ല നല്ല ഐറ്റംസ്, എല്ലാ അലങ്കാരത്തിനും എല്ലാ കാര്യങ്ങളുണ്ട്. പിന്നെ വിറ്റ് കാര്യങ്ങളുണ്ട്, നല്ല അലമ്പുള്ള കുതിരക്കുള്ള വിറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ മൊത്തത്തിൽ ഇവരുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ ഇത് നിങ്ങൾക്ക് എവിടെയാണെങ്കിലും അവരെത്തിച്ചേരുന്നതായിരിക്കും. പിന്നെ ഇവിടുത്തെ പിന്നാമ്പുറ കാഴ്ച കേട്ടത്, ഇതിൻ്റെ ബാക്കിൽ ഇവർ രസത്തിലായിട്ട് വളർത്തുന്ന സാധനമാണ് ഡെക്ക്. ആ ഡെക്കിന് കുളിക്കാനുള്ള ഏരിയ ഉണ്ടാക്കിയിട്ടുണ്ട്. എന്താ ഇതിനെ പറയുക, കൈകണ്ടക്കോ അങ്ങനെ എന്തൊരു പേരാണ്. പിന്നെ ഇവിടെ ഏകദേശം ഒരു മൂന്നാളുണ്ട്. ഇതാരാ നിങ്ങൾക്ക് മനസ്സിലായോ? നമ്മളെ വീഡിയോ ഒക്കെ മുന്നേ കണ്ടവർക്ക് മനസ്സിലാവും. ഇത് നമ്മളെ കയ്യിലുണ്ടായിരുന്ന ഗൂസ് എന്ന് പറഞ്ഞ ഇനത്തിൽപ്പെട്ട താറാവട്ടോ. ഇപ്പോൾ ഇവരെ കയ്യിലാണ് ഇതുള്ളത്, ഇവർക്കാണ് നമ്മളിത് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഇവിടെ ഉള്ളത് ബ്രഹ്മ കോഴികളുണ്ട്, അതേമാതിരി നാടൻ കോഴികളുണ്ട്. ഇത് ബ്രഹ്മയിൽ തന്നെ എന്തൊരു വെറൈറ്റി എനിക്ക് തോന്നുന്നു. കാരണം അതിൻ്റെ തുങ്ങലുകളൊക്കെ ഒരു തൊപ്പ ഇങ്ങനെ പൊന്തി കിടക്കണായിട്ട് കാണുന്നുണ്ട്. ഇതേത് എന്നെ എനിക്കറിയില്ല. എന്തായാലും ബ്രഹ്മ കോഴി അവിടെ ഉണ്ട്. അതേമാതിരി തന്നെ കുറേ നാടൻ കോഴികളും ഇവിടെ ഉണ്ട് കേട്ടോ. ഇഷ്ടംമാതിരി നാടൻ കോഴികളുണ്ട്. അപ്പുറത്ത് പ്രാവുണ്ട്. എന്തായാലും നമ്മൾ അതിൻ്റെ ഉള്ളിൽ പോയിട്ട് നമുക്ക് ആ കോഴികളൊക്കെ ഒന്ന് കാണാം. അപ്പോൾ ഇതാണ് നാടൻ കോഴികളൊരു ഏരിയ. നല്ല ഭംഗിയോട് കൂടി നാടൻ കോഴിക്കൊക്കെ ഇങ്ങനെ ഒരു ഏരിയ അവർ ഉണ്ടാക്കിയിട്ടുണ്ട്.
പിന്നെ അപ്പുറത്ത് ഇഷ്ടംമാതിരി പ്രാക്കളുണ്ട് കേട്ടോ. നിറയെ പ്രാക്കളുള്ള ഒരു കേജാണ് അപ്പുറം ഈ കാണുന്ന കേജ്. ഇത് കണ്ടില്ലേ, ഇതിലുള്ള ഓരോ പ്രാക്കളും നിങ്ങൾ നോക്കി നോക്കി അതിന് കൂടും കാര്യങ്ങളുണ്ട്. പിന്നെ അതാ ഇപ്പുറം ഈ സൈഡിലേ ഇവിടെ ഈ നാടൻ കോഴിക്കൾ, പിന്നെ അതിൻ്റെ ഉള്ളിൽ കൂടെ ഒരു കേജ് ഉണ്ടാക്കിയിട്ടുണ്ട്. അതിൻ്റെ ഉള്ളിലാണ് ഈ ബ്രഹ്മ കോഴിക്കൾ, അതേമാതിരി ചെറിയ കോഴികൾ, പിന്നെ കുറച്ച് ഫാൻസി കോഴികളൊക്കെ ഉണ്ട് കേട്ടോ. ഇവരെ ശ്രദ്ധിച്ചങ്ങൾ, ഇവരെ ഞാനൊന്ന് കാണിച്ചു തരാം. ഇവർ ഈ തുങ്ങലുണ്ടല്ലോ, ഈ തൊപ്പ, അതിങ്ങനൊക്കെ ഇങ്ങനെ പൊന്തി നിൽക്കുന്നുണ്ട് കേട്ടോ ബ്രഹ്മ കോഴി. അതേമാതിരി ഇതിൻ്റെ അടിയിൽ എന്തോ ഒരു ഫാൻസി കോഴിയുണ്ട്. അതേമാതിരി തന്നെ നല്ലൊരു കൂട അവിടെ ഉണ്ടാക്കിയിട്ടുള്ളൂ കേട്ടോ. ഏകദേശം ഇരുട്ടായി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ക്ലിയർ നമുക്ക് ചെറിയൊരു കുറവുണ്ട്. അതേമാതിരി ഇവിടെ ഒരു ഫാൻസി കോഴിക്കളെയും കാണുന്നുണ്ട് കേട്ടോ. പിന്നെ ഇവിടെ ഇങ്ങനെ ഒരു കേജ് ഉണ്ട് കേട്ടോ. ഇൻക്യുബേറ്ററിൽ വിരിച്ച കുറേ കോഴിൻ്റെ കുഞ്ഞുങ്ങളുണ്ട്. ഇതിൽ ബ്രഹ്മ കോഴിൻ്റെ കുഞ്ഞുങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ വേറൊരു വെറൈറ്റി ഇത് ഉണ്ട് കേട്ടോ. നമ്മളെ പൂച്ചൻ്റെ കുഞ്ഞുങ്ങൾ ഏകദേശം നല്ലൊരു 5 കുട്ടികൾ, നല്ല ക്യൂട്ടായ 5 കുട്ടികൾ ഇവിടെ ഉണ്ടായിട്ടുണ്ട്. ഒരു പൂച്ചയ്ക്ക് ഏകദേശം 5 കുഞ്ഞുങ്ങളുണ്ടായിട്ടുണ്ട്. അവരെന്തായാലും നമുക്കൊന്ന് കാണാം. ഇത് ഞാനെന്തായാലും കൂടെ തുറന്ന് കാണിച്ചു തരാം. ഇത് കണ്ടോ, ഇതാ ആളിപ്പോൾ തന്നെ പുറത്തിറങ്ങിയോണ്ട് നിൽക്കുക. ആൾ പുറത്തിറങ്ങി വെള്ളത്തിലോട്ടാണ് കുട്ടികൾ ചാടിയത്. ഈ കുട്ടീനെ കണ്ടങ്ങൾ എന്താ ഭംഗിയല്ലേ. ഈ പൂച്ചൻ്റെ കുഞ്ഞുങ്ങൾ ചെറുതായി കഴിയുമ്പോൾ നല്ല ഭംഗിയായിരിക്കും. ഇതിൻ്റെ ഭംഗിയും കാര്യങ്ങളൊക്കെ കണ്ടില്ല ഞങ്ങൾ. ഏകദേശം 5ഓളം കുട്ടികളുണ്ട് കേട്ടോ. അവിടെ ഒരു വൈറ്റ് കുട്ടികളുണ്ട്. കാണാൻ നല്ല ക്യൂട്ടാണ്. ഏകദേശം ഒരു മാസം കഴിഞ്ഞിട്ടുള്ളൂ. ഏകദേശം ഒരു 35-40 ദിവസത്തിൻ്റെ ഉള്ളിലായി കുട്ടികളായിട്ടുള്ളൂ എന്ന് പറഞ്ഞു. ഇത് കണ്ടില്ലേ, നല്ലൊരു ഭംഗിയും കാര്യങ്ങളൊക്കെ ഉണ്ട് കാണാൻ. ഇതൊക്കെ അവർ രസത്തിന് വെറുതെ വളർത്തണം കേട്ടോ, അല്ലാതെ ഇതിമൊന്നൊരു വരുമാന കാര്യങ്ങളൊന്നും കിട്ടിയിട്ട് അവർക്ക് വേണ്ട. അപ്പോൾ ഇതൊക്കെ വെറുതെ ഒരു ഭംഗിക്ക് വളർത്തണതാണ്. അപ്പോൾ നല്ലൊരു 5 ക്യൂട്ടായ കുട്ടികളുണ്ടായിട്ട് നല്ല ഭംഗിയുണ്ട് കാണാൻ. എന്തായാലും നമ്മളെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യണം. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതിന് മുന്നായിട്ട് നമുക്ക് വലിയൊരു മിസ്റ്റേക്ക് പറ്റിയെന്ന് പറഞ്ഞില്ലേ, നമ്മൾ മൈക്കിന് ചാർജ് ഇല്ലാതെ നമ്മൾ ഇതുവരെ വോയിസും കാര്യങ്ങളൊക്കെ പറഞ്ഞിരുന്നത്. അതുകൊണ്ട് ഞാൻ ഇപ്പോൾ ഡബ്ബിങ് കൊടുത്തതാണ്. കാരണം സൗണ്ടും കാര്യങ്ങളൊക്കെ നമ്മൾ പിന്നീട് ചെക്ക് ചെയ്യുമ്പോൾ, ആദ്യം ചെക്ക് ചെയ്യുമ്പോൾ ഉണ്ടായിരുന്നു, പിന്നീട് ചെക്ക് ചെയ്യുമ്പോൾ സൗണ്ട് വീഡിയോയിൽ സൗണ്ടൊന്നും കാണുന്നില്ല. അതുകൊണ്ട് നമ്മൾ ഡബ്ബിങ് കൊടുത്താണ്. അതുകൊണ്ട് ക്ഷമിക്കണം.